വൈകുന്നേരം ഉദ്ഘാടന സമ്മേളനത്തിനായി അവിടെ എത്തിച്ചേർന്നപ്പോൾ ആ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാനെത്തിയ ഡോക്ടർ ബാബു പോൾ IASൻ്റെ കയ്യിലേക്ക് വിളക്ക് കൊണ്ട്, കൈവിളക്ക് കൊണ്ട് കൊടുക്കുവാൻ കുട്ടിയായിരുന്ന എന്നെയായിരുന്നു അന്ന് സംഘാടകർ പെട്ടെന്ന് കണ്ട് തീരുമാനിച്ചത്. മുൻനിരയിലിരുന്നത് കൊണ്ടാകാം ഒരു പക്ഷേ. ഏതായാലും അന്ന് ആ വിളക്ക് അദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് ഞാൻ കൈമാറിയതും ഞാൻ അറിഞ്ഞിരുന്നില്ല എൻ്റെ ജീവിതത്തിന് ഒരു വഴിവിളക്ക് ഇങ്ങോട്ട് അദ്ദേഹം യഥാർത്ഥത്തിൽ നൽകുകയായിരുന്നു എന്നുള്ളത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ പ്രസംഗം ശ്രവിക്കുകയും അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും സമ്മാനം വാങ്ങുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ അപ്പായോടും അമ്മായോടും ഞാൻ പറഞ്ഞ ഒരു വാചകം മാത്രം എനിക്ക് ഓർമ്മയുണ്ട്: എന്നെങ്കിലും ഇതുപോലെ ആകണം എനിക്കും എന്നുള്ള ഒരാഗ്രഹം.